കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നടത്തുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് വിതരണ ചടങ്ങ് ഓഗസ്റ്റ് 16-ന് ശനിയാഴ്ച Adimaly വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കും. വൈകിട്ട് 5 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. ഇടുക്കി എംപി, എംഎൽഎമാർ, കലാ സാംസ്കാരിക സിനിമ വാണിജ്യ കായിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കേരള വിഷൻ സിഒഎ ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുടുംബശ്രീ മിഷനും കേരള വിഷനും സംയുക്തമായി നടത്തുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് 2025 വിതരണ ചടങ്ങ് ഓഗസ്റ്റ് 16 ശനിയാഴ്ച Adimaly വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കുമെന്ന് സംഘാടകർ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 5-ന് ആരംഭിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, എംഎൽഎമാരായ എം എം മണി, പി ജെ ജോസഫ്, വാഴൂർ സോമൻ, അഡ്വക്കേറ്റ് എ രാജ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ എന്നിവർ ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ നൽകും. കുടുംബശ്രീ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഷിബുജി, കലാ സാംസ്കാരിക സിനിമ വാണിജ്യ കായിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കേരള വിഷൻ ന്യൂസ് ചെയർമാൻ പി.എസ്. സിബി അടിമാലിയിൽ പറഞ്ഞു.
കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി കേരളത്തിലാകമാനം കുടുംബശ്രീ എന്റർപ്രൈസസ് അവാർഡ് നടത്തി വരികയാണ്. ഏതാണ്ട് 7 ജില്ലകൾ പൂർത്തീകരിച്ചാണ് നമ്മൾ ഇടുക്കി ജില്ലയിലേക്ക് എത്തുന്നത്. ഇടുക്കി ജില്ലയിലെ കുടുംബശ്രീയുടെ അവാർഡ് ദാനം ഈ വരുന്ന 16-ാം തീയതി വൈകിട്ട് 5 മണി മുതൽ വിശ്വദീപ്തി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഈ പരിപാടി കേരളത്തിലാകെ സംഘടിപ്പിച്ച് 14 ജില്ലയും പൂർത്തീകരിച്ച് കേരള വിഷന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ എറണാകുളത്ത് വെച്ച് ഡിസംബറിൽ ഒരു മെഗാ അവാർഡ് നൈറ്റ് നടത്താനാണ് ഞങ്ങൾ ആലോചിച്ച് വരുന്നത്. കേരളത്തിലെ വലിയ ചാനലുകളെല്ലാം തന്നെ മറ്റ് തലങ്ങളിലെല്ലാം അവാർഡ് കൊടുക്കുമ്പോൾ നമ്മളുടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും മകുടോദാഹരണമായ കുടുംബശ്രീക്ക് ഒരു അവാർഡ് എന്ന രീതിയിലാണ് കേരള വിഷൻ ഇതിനെ കണ്ടുകൊണ്ട് കടന്നു വരുന്നത്.
കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ ഇടുക്കി ജില്ലയിലെ വിതരണോദ്ഘാടനമാണ് നടക്കുന്നത്. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകുന്നത്.
സാധാരണക്കാരായ ജനങ്ങൾക്ക് അവാർഡുകൾ വിതരണം ചെയ്യുക എന്ന കാഴ്ചപ്പാടോടു കൂടിയാണ് കുടുംബശ്രീക്ക്, നമ്മുടെ നാട്ടിൽ മാതൃകയായി മാറിയ കുടുംബശ്രീയിലെ അംഗങ്ങൾ നടത്തുന്ന പ്രസ്ഥാനങ്ങൾക്ക് അവാർഡ് നൽകുക എന്ന ഒരു മഹത്തായ കാര്യം കേരള വിഷൻ ഏറ്റെടുത്തിരിക്കുന്നത്.
പുരസ്കാര വിതരണത്തിന് ശേഷം കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ ചലച്ചിത്ര ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെടുന്ന വർണ്ണാഭമായ കലാസന്ധ്യയും നടക്കും. ജില്ലാതല പുരസ്കാര വിതരണ ചടങ്ങുകൾക്ക് ശേഷം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പങ്കാളിത്തത്തോടെ ഈ വർഷം അവസാനം ഗ്രാൻഡ് ഫിനാലെയും സംഘടിപ്പിക്കും. രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മമേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരള വിഷൻ 14 ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. ഇടുക്കി ജില്ലയിൽ വിവിധ മേഖലകളിൽ വിജയികളായി 10 കുടുംബശ്രീ സംരംഭക യൂണിറ്റുകളെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഉടുമ്പന്നൂർ പല്ലവി നെയ്ത്ത് യൂണിറ്റ്, തൊപ്പിപ്പാള മധുരിമ സ്പൈസസ്, ആലക്കോട് മഹിമ കൺസ്ട്രക്ഷൻ യൂണിറ്റ്, മറയൂർ പയസ് നഗർ അക്ഷയ ശർക്കര യൂണിറ്റ്, അമയപ്ര അമൃതം ന്യൂട്രിമിക്സ് യൂണിറ്റ്, മരിയാപുരം കരിക്കിൻവാലി, Adimaly Anaswara Foods and Catering and Anaswara Hiring Unit, 10-ാം mile Chinnoos nature friendly bag നിർമ്മാണശാല, മൂന്നാർ റെയിൻബോ ട്രെയിനിംഗ് സെന്റർ, തോക്കുപാറ വളർമതി സംഘം എന്നിവയ്ക്കാണ് അവാർഡുകൾ നൽകുന്നത്. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കേരള vision news chairman PS. Sibi, cable TV operators association Idukki ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, ഇടുക്കി ജില്ലാ ട്രഷറർ ഷാജി സി ജോസഫ്, COA Adimaly മേഖലാ പ്രസിഡന്റ് ജെയ്മോൻ ജോസഫ്, മേഖലാ സെക്രട്ടറി ഡേവിസ് ഡി എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.